ഇത് നമ്മുടെ ബാലി യാത്രാ വ്ളോഗിൻ്റെ പാർട്ട് 4 ആണ്. അപ്പോൾ 1, 2, 3 കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ബാലിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാവും. തൊട്ട് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ നുസാപെനിഡ ദ്വീപിലെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ ബാക്കി വിശേഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് കാഴ്ചകൾ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്ത് നിന്ന് നീങ്ങി ഈ ഭാഗത്തേക്ക് കുറച്ച് നടന്നു വരണം കേട്ടോ. ആ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രോക്കൺ ബീച്ച് എന്ന് പറയും. ലാവാ പാറകളിൽ തിരമാലകൾ അടിച്ച് പൊത്തും അതുപോലെ തന്നെ ഇങ്ങനെ ഷേപ്പുകളൊക്കെ ഉണ്ടായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ആയിരക്കണക്കിന് വർഷങ്ങൾ തിരയടിച്ച് ആ പാറയിലൊരു വലിയ ഹോള് ഉണ്ടാക്കി അതിലൂടെ തിരമാലകൾ അടിച്ച് കയറി ഈ ഭാഗത്ത് ചെറിയൊരു ബീച്ച് ഉണ്ടാക്കിയതായിട്ട് കാണാൻ പറ്റും. ആ ഒരു ബീച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ വെള്ളം തന്നെ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറേ അങ്ങ് നടന്ന് ഒരു കുന്നിൻ്റെ മുകളിലെത്തി കേട്ടോ. അവിടേക്കാണ് ഇനി നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വണ്ടി വരികയെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കാത്തു നിൽക്കുന്ന സമയത്ത് കടലിൽ നോക്കുമ്പോൾ ഭയങ്കര മഴ. നമ്മൾ നിൽക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ചാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കടലിൽ നല്ല ശക്തമായിട്ടുള്ള മഴേനെ പെയ്യുന്നത് നമ്മളിവിടെ നിൽക്കുമ്പോൾ കാണുന്നുണ്ടായി. അപ്പോൾ നമ്മൾ മഴ ചാറിയപ്പോൾ നിന്നിരുന്ന ഒരു മരം നോക്കും, ഇത് പുളിമരമാണ് കേട്ടോ. അതിൽ പുളി നിറയെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള മരങ്ങളും വാഴയും തെങ്ങും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു കുന്നിൻ ചെരുവിൽ നമ്മുടെ വണ്ടി കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് മഴ നന്നായിട്ട് തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കടലിലേക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറി അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്രയാണ്. അപ്പം ചില ഭാഗത്തൊക്കെ കൃഷിക്കൊട്ടും തന്നെ അനുയോജ്യമല്ലാത്ത തരത്തിലുള്ള മണ്ണാണ് നമുക്ക് കാണാൻ പറ്റുക. ചില ഭാഗത്ത് അവർ കൃഷി ചെയ്തതായിട്ടും കാണാൻ പറ്റും. അപ്പം നമുക്ക് ഒരു ബീച്ചിൽ നിന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് 45 മിനിറ്റോ 50 മിനിറ്റോ ചിലത് ഒരു മണിക്കൂറൊക്കെ നമ്മൾ സമയമെടുക്കുന്നുണ്ട്. ഇതൊരു ഓഫ് റോഡ് ട്രിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ കയറി ഇറങ്ങി, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റോഡ് എന്ന് പറയുന്നത് തീരെ വീതിയില്ലാത്തൊരു റോഡാണ്. സൈഡ് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരേ സമയം ഒരു ഭാഗത്തേക്ക് മാത്രമേ വണ്ടി പോവുള്ളൂ. ഒരു സൈഡ് കുന്നിൻ ചെരുവും ഒരു സൈഡ് നല്ല ആഴത്തിലുള്ള കൊക്കയും ഒക്കെ ആയിട്ടാണ് നമുക്ക് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ നുസാപെനിഡയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ക്ലിഫിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് താഴെ നോക്കുമ്പോൾ നമുക്ക് നല്ല ഹൈറ്റുള്ള ഒരു ക്ലിഫ് കാണാൻ പറ്റും അതിനകത്ത്, കടലിനകത്ത്. ഇതാണ് കെലിങ്കിങ് ബീച്ച് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെ ഇതാണ് കേട്ടോ. ഭയങ്കര ഉയർന്നു നിൽക്കുന്ന ഒരു ക്ലിഫിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. കണ്ടു നിന്ന് നമുക്ക് കൊതി മാറില്ല. താഴെ നല്ലൊരു അടിപൊളി ബീച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളും ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം അത് ആ താഴേക്ക് ഇതേപോലെ ഇറങ്ങി പോകാനുള്ള എന്താ പറയുക, അവസരമൊന്നുമില്ല. ഒരുപാട് ഹാർഡ് വർക്ക് ഇതൊക്കെ വേണം താഴേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് പോലും അവിടെ താഴെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉറുമ്പിനെ പോലെ ചില ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ അവിടേക്കിപ്പം താഴേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ലിഫ്റ്റിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒന്നോ ഒന്നര വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ചിലപ്പം ഈ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു ലിഫ്റ്റൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ കടലിനകത്തേക്ക് ഈ ഭാഗത്തും ഒരുപാട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ഷേപ്പിലൊക്കെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക ഓരോ ക്ലിഫുകൾ കാണാൻ പറ്റും. കടൽ തിരമാലകൾ അടിച്ച് അഗ്നിപർവ്വത ലാവ ഒഴുകി പരന്നത് സെറ്റാവുന്നതിന് മുമ്പ് തിരയടിച്ച് രൂപപ്പെട്ടതാണ് ഈ രൂപങ്ങളൊക്കെ. ആയിരക്കണക്കിന് വർഷങ്ങൾ തിരമാലകൾ അടിച്ച് അത് ഈ വിധത്തിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ഒരു ദിനോസറിൻ്റെ പോലെയൊക്കെ നമുക്ക് ഈ ഒരു സൈഡ് ഇപ്പോൾ ഈ കാണുന്ന ഭാഗം കാണുമ്പോൾ നമുക്ക് തോന്നും കേട്ടോ. ഇത് ശരിക്കും ഒരു വേൾഡിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ദിനോസറായിട്ടുള്ള ടീറോക്സിനോടാണ് ഇത് ഉപമിച്ചിട്ടുള്ളത്. അവിടേക്ക് ഇറങ്ങാനായി ലിഫ്റ്റിൻ്റെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സൈഡിലായിട്ട് എങ്ങനെയൊക്കെയോ റിസ്ക് എടുത്ത് ഇറങ്ങിപ്പോയ ആളുകളെയാണ് നമുക്ക് ഉറുമ്പ് പോലെ അവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇവിടെ ശരിക്കും നല്ല തിക്കും തിരക്കും തന്നെയായിരുന്നു വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ. നമുക്കാണെങ്കിൽ ഇവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കണ്ടു നിൽക്കാൻ തോന്നുന്ന ഒരുപാട് ഒരുപാട് സമയം നോക്കി നിൽക്കാൻ തോന്നുന്ന ഒരു ശരിക്കും ഒരു ബീച്ച് തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. എല്ലാവർക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്ന റെസ്റ്റോറൻറ്റ് ഒരു ഓപ്പൺ റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ ബാലിയിൽ നിന്ന് കഴിച്ചതുപോലുള്ള ഫ്രൈഡ് റൈസ് തന്നെയാണ് ഇവിടെ നമ്മൾ ഓർഡർ ആക്കിയത്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് ഒന്ന് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയത്. വേഗം പറഞ്ഞല്ലോ, ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തേക്ക് പോകുമ്പോഴും ഒരുപാട് ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ ആ ഇടയിലുള്ള യാത്ര ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം കുറേ കയറി മറിഞ്ഞ് ഓഫ് റോഡ് വന്നിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ള ബീച്ച് എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ബേ എന്ന ബീച്ചിലാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ലാവ പൊടിഞ്ഞ മണലിൻ്റെ സൗന്ദര്യം നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, നടുവിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ദ്വീപുകളൊക്കെ കാണാൻ പറ്റും. ആ ഒരു ദ്വീപിൽ ഇതേപോലെ നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഇതേപോലെ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ചിലപ്പം ബോട്ടിലൊക്കെ ആളുകളെ കൊണ്ടുപോകുന്നുണ്ടാവുമായിരിക്കും. ഭക്തിയുടെയും മന്ത്രവാദത്തിൻ്റെയൊക്കെ നാടാണ് ഈ ഒരു Nusapenida എന്ന് പറയുന്നത്. ഇവിടേക്ക് ബാലിയിൽ നിന്നൊക്കെ ചില സമയങ്ങളിൽ കുറേ ഭക്തർ ഒഴുകിയെത്താറുണ്ട്. പ്രത്യേക ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേകതരം പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നല്ല തിരക്കായിരിക്കും, ഭക്തരുടെ തിരക്കായിരിക്കും. ഇവിടെ നമുക്കൊരു 45 മിനിറ്റ്സാണ് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വെള്ളത്തിലിറങ്ങാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ ജ്യൂസൊക്കെ കുടിച്ചൊരു സൈഡിലിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു ക്ഷേത്രം, ഈ ക്ഷേത്രം എന്നല്ല, ഇവിടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളും അതിൻ്റെ പണികളൊക്കെ ചെയ്തിട്ടുള്ളത് ലാവ കല്ലുകൾ നിർമ്മിച്ചിട്ടാണ്. എല്ലാം ബ്ലാക്ക് കളറിലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് തട്ടുകളോട് കൂടിയിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ശക്തിയുള്ള ദൈവങ്ങളാണ് ഈ ന്യൂസാപെനിഡയിലുള്ളതെന്നാണ് ബാലിയിലെ ഒക്കെ വിശ്വാസം എന്ന് പറയുന്നത്.
അപ്പം ഇവിടെ ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഇതുപോലെ മീൻ പിടിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ ഒരു ബീച്ചിൽ നിന്ന് ഒരു 1 അവർ എടുത്തിട്ടാണ് നമ്മുടെ ഹാർബറിലേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ ഹാർബറിൽ നിന്ന് വീണ്ടും ബാലിയിലേക്ക് തിരിക്കുകയാണ്. ഒരു 1.25 മണിക്കൂറത്തെ നീണ്ട കടൽ യാത്രയുണ്ട്. കടൽ ഇങ്ങോട്ട് വരുന്ന പോലെയല്ല, അങ്ങോട്ട് പോകുമ്പോൾ നല്ല പ്രക്ഷുബ്ധം തന്നെയായിരുന്നു. വെള്ളം അകത്തേക്കൊക്കെ അടിച്ച് കയറിയ അവസ്ഥയായിരുന്നു. പിന്നെ ക്ഷീണം കൊണ്ട് ഒരുപാട് പേര് ഉറങ്ങുക തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അത്രയും കുലുങ്ങി കറങ്ങി നല്ല വെയിലൊക്കെ കൊണ്ടുള്ള യാത്ര തന്നെയായിരുന്നു. നുസാപെനിഡയിൽ കുറേ ഭാഗം വനവും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഗ്രാമങ്ങളും അങ്ങനെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക. ചില ഭാഗത്ത് നമ്മൾ കയറി ഇറങ്ങി സമുദ്ര നിരപ്പിൽ നിന്ന് 1/2 കിലോമീറ്റർ വരെ ഉയരമുള്ള ഭാഗത്തു കൂടെയൊക്കെയാണ് നമ്മൾ കയറി ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. ഒരു സൈഡ് മലയും മറു സൈഡിൽ കൊക്കയും ആ രീതിയിലൊക്കെയാണ് റോഡും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ നുസാപെനിഡൻ്റെ ഈ സൈഡിലായിട്ട് നമുക്ക് ബീച്ച് എന്നുണ്ടെങ്കിൽ അങ്ങേ അറ്റത്താണ് നമുക്ക് നമ്മളുടെ ഹാർബർ വരുന്നത്. അപ്പോൾ അത്രയും നമ്മൾ യാത്രയും ചെയ്തിട്ടുണ്ട്, ഒരുപാട് യാത്ര നമ്മളതിനകത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ തിരിച്ചെത്തി. നമ്മൾ അവിടുന്ന് ഹാർബറിൽ നിന്ന് കൊണ്ടുവന്ന ബസ്സല്ലായിരുന്നു തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അവരെന്നെ വേറെ ബസ് ഏർപ്പാടാക്കി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം പാക്ക് ചെയ്ത് റെഡിയായിട്ട് തന്നെയാണ് നമ്മൾ നുസാപെനിഡയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റൂമിലെത്തി നമുക്ക് ഫ്രഷായി ഇറങ്ങാൻ പറ്റി. അങ്ങനെ നേരെ നമ്മൾ എയർപോർട്ടിലെത്തി. അവിടെ പല സാധനങ്ങൾ കൊണ്ട് ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്ത് വെച്ചത് കാണാം. നമ്മൾ പായ മേയുന്ന ആ ഒരു ഓല കൊണ്ട്, പായ നെയ്യുന്ന ഓല കൊണ്ട്, പിന്നെ അതുപോലെ തന്നെ പനം പട്ടകൾ, ഓലകൾ, ഇതൊക്കെ വെച്ചിട്ട് പല ഷേപ്പിൽ പല രൂപത്തിൽ നമുക്കിവിടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് കാണാൻ പറ്റും കേട്ടോ. എയർപോർട്ടിനകത്തും അവരുടെ ആ ഒരു കൾച്ചറും അവരുടെ ആ ഒരു ക്ഷേത്രങ്ങളും ദൈവങ്ങളും ഒക്കെ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. പല രൂപത്തിൽ ഈ ഒരു ഡെക്കറേഷൻ്റെ ഇടയിലും അവരങ്ങനെയുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ തനതായിട്ടുള്ള രീതിയിലുള്ള അവരുടെ ആർട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, അങ്ങനെ പായമടഞ്ഞതുപോലുള്ള സംഭവം കൊണ്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത് ഈ ഒരു ആർട്ട് കംപ്ലീറ്റ്. എയർപോർട്ടിൽ നമുക്ക് കുറേ സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് കഴിച്ചത്. അപ്പോൾ നമ്മളൊരു നൂഡിൽസിൻ്റെയൊക്കെ ഒരു സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് ഫ്രഞ്ച് ഫ്രൈസും പിന്നെ സാൻഡ്വിച്ചും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോട്ടൽ 345 രൂപയാണ് കേട്ടോ ആയത്. ഇവിടെ ഇങ്ങനെ കരിക്ക് വെട്ടി വെച്ചത് കാണാം. ശരിക്കും ബാലിയിലുള്ള കരിക്ക് എന്ന് പറയുന്നുണ്ടല്ലോ, അപാര ടേസ്റ്റാണ് കേട്ടോ. ഒരു കരിക്കിനകത്തൊക്കെ ഒരു 2 ലിറ്റർ വെള്ളം പോലെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ബാലിയിലും അതുപോലെ തന്നെ ന്യൂസാപെനിഡയിൽ നിന്നാണെങ്കിലും നമ്മൾ ആ ഒരു ക്ഷീണത്തിനിടയിലൊക്കെ നമ്മൾ കരിക്ക് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബാലിയിൽ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ അങ്ങനെ നമ്മളുടെ ഫുഡൊക്കെ എത്തി. നമ്മളതൊക്കെ കഴിച്ച് പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ഗ്ലാസ്, പേപ്പർ ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ട്, അതുപോലെ ക്രാഫ്റ്റുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു. നമ്മളൊന്നും വാങ്ങിച്ചതൊന്നുമില്ല, കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വന്നു. ഇനി ഇതിലെ ഏറ്റവും വലിയ അഡ്വഞ്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ബാലിയിൽ നിന്ന് ദുബായിലേക്കാണ് പോവേണ്ടത്. ബാലിയിൽ നിന്ന് ദുബായിലേക്ക് 10 അവർ നമ്മൾ ഫ്ലൈറ്റിലിരിക്കണം. അങ്ങനെ 10 മണിക്കൂറിന് ശേഷം നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്തു. ശരിക്കും 10 മണിക്കൂറത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ഉറങ്ങുന്നവർക്ക് ഈസിയാണ്, അല്ലാത്തവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഫ്ലൈറ്റ് യാത്ര ഭയങ്കര സ്മൂത്ത് തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ദുബായിലെത്തി. ഇനി നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളുടെ ബാലി ട്രിപ്പും തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മളുടെ മലേഷ്യൻ ട്രിപ്പിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.